നോക്കുക, ഒരു കാലത്ത് കർണാടകയിൽ മണിക്കൂറിന് വെച്ചിട്ട് വിദ്വേഷ പ്രസ്താവനകളാണ് ഉണ്ടായിരുന്നത്. വിദ്വേഷ പ്രസ്താവനകൾ എന്ന് പറയുമ്പോൾ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വിദ്വേഷം തന്നെയാണ്. പൊതുവെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രസംഗങ്ങൾ. കാരണം ഇങ്ങനെ പ്രസംഗിച്ചാൽ മാത്രമേ കർണാടക പോലെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പൊ അവര് വരും, ഇപ്പൊ അവര് വരും എന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരുടെ വോട്ടുണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ ഇത് തന്നെയാണ് ഇന്ത്യയിൽ ഉടനീളം അവർ ചെയ്യുന്നുള്ളത്. അത് ചിലപ്പോൾ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കാം, അതല്ല എങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു രീതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം, അതല്ല എങ്കിൽ ഹിജാബിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം. എന്തെങ്കിലും വസ്ത്രധാരണം, ഭക്ഷണം, ഏതൊരു വിഷയമായി കഴിഞ്ഞാലും അതിലൊരു കമ്മ്യൂണലിസം, അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു മതത്തെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്കതിൽ ഭയങ്കര ബൂസ്റ്റ് കിട്ടും. കാരണം ഇവരൊരുപാട് ആളെ അത്തരത്തിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. അവര് ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുകയും അവർക്ക് വലിയ രീതിയിൽ കയ്യടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കർണാടകയിൽ ഈ അടുത്ത കാലത്ത് തുരുതുരാ FIR വീണപ്പോൾ വീട്ടിൽ കയറിയിട്ട് പോലീസ് തൂക്കിയെടുത്ത് ജയിലിലിടുന്ന ഒരവസ്ഥയുണ്ടായപ്പോൾ ഒരുത്തനെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ട് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ ഒരു ക്ലീൻ വർഗീയത, അങ്ങനെ തന്നെ വേണം പറയാൻ. ഈ പറയപ്പെടുന്ന ക്ലീൻ ഹെയ്റ്റ് വിദ്വേഷം മൊത്തത്തിൽ തുടച്ചു നീക്കുന്ന ഒരു പരിപാടി പരിപൂർണമായിട്ടും വിജയത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ അടുത്ത സമയങ്ങളിലൊന്നും അത്തരത്തിലുള്ള സംഭവങ്ങളില്ല. മെയിൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്ന CT Ravi അടക്കം നിശബ്ദതയിലാണ്, അയാളടക്കം മിണ്ടുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു നീക്കം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ആളുകളുടെയൊക്കെ വായ അടച്ചു പൂട്ടിക്കെട്ടി മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ജനാധിപത്യപരമായിട്ട് വിമർശിച്ചോളൂ, പക്ഷേ ഏതെങ്കിലും രീതിയിൽ മതവിദ്വേഷമോ വിദ്വേഷ പ്രസ്താവനകളോ നടത്തി കഴിഞ്ഞാൽ പിടിച്ചകത്തിടും, അതിനി ആരായി കഴിഞ്ഞാലും പ്രശ്നമില്ല എന്നവർ പറയുമ്പോൾ അതുകൂടാതെ ജനങ്ങളും പ്രതികരിക്കാൻ തുടങ്ങി. കാണുന്ന ഇത്തരത്തിൽ വർഗീയത പറയുന്ന ആളുകളെയൊക്കെ അടിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകാൻ തുടങ്ങി. കാരണം വേറെ വഴിയൊന്നുമില്ല, ഇവരടിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ അതും കർണാടകയിൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മാപ്പും കോപ്പും ഒക്കെ ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ കണ്ടത്. എന്നാൽ ഇപ്പോൾ അതല്ല വിഷയം. ഇപ്പോൾ ഈ പറയപ്പെടുന്ന RSSും സംഘപരിവാരും ഒക്കെ ചേർന്നുകൊണ്ട് അവർ വളരെ കൃത്യമായിട്ടുള്ള അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പല രീതി, ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിലായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിലായി കഴിഞ്ഞാലും അവരവരുടെ അജണ്ടകൾ അവർ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ടത് പാഠപുസ്തക വിഷയമാണ്. ഈ പാഠപുസ്തകങ്ങളിൽ ഭഗത് സിംഗിന്റെയും ടിപ്പു സുൽത്താന്റെയും ഒക്കെ വിവരങ്ങൾ വരേണ്ട ഇടത്ത് RSSന്റെ സ്ഥാപക നേതാവിന്റെയൊക്കെ കഥ പറയുന്ന ഒരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിക്കുക, ആരാണ് ഭഗത് സിംഗ്, ആരാണ് ടിപ്പു സുൽത്താൻ എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഈ പറയപ്പെടുന്ന പോരാട്ട വീര്യമുള്ള രണ്ടുപേരെ മാറ്റിയെടുത്തിട്ട് അവിടെ സംഘപരിവാറിന്റെ സ്ഥാപക നേതാവിന്റെ കഥകൾ കൊണ്ടുവന്ന് വെക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പൊ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് dk shivakumar പരസ്യമായിട്ട് പുസ്തകം കീറിക്കളയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഈ പറയപ്പെടുന്ന പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇത് പരിപൂർണമായി ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. RSS സ്ഥാപക നേതാവിന്റെ ചരിത്രമടക്കം പറയുന്ന എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിയിട്ട് അവിടെ ഒഴിവാക്കപ്പെട്ട ഇടത്ത് ടിപ്പുവിന്റെയും ഭഗത് സിംഗിന്റെയും ഒക്കെ ചരിത്രങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതേപടി അതിൽ നിലനിർത്താൻ, പഴയതുപോലെ അതിൽ നിലനിർത്താനുള്ള ഒരു വലിയ നീക്കം കർണാടകയിൽ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു അധികാരത്തിലേക്ക് ഒരു സർക്കാർ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ പൊതുവെ കോൺഗ്രസ് പലപ്പോഴും RSSനോടൊക്കെ മൃദു സമീപനം കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും RSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ തകർച്ച. കാരണം കോൺഗ്രസിന്റെ ആശയം മുറുകെ പിടിച്ച് അത് പ്രചരിപ്പിക്കേണ്ട സമയത്ത് RSSന്റെ ആശയം പ്രകടിപ്പിക്കുന്ന വേദികളിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അതും ഇതും എന്ത് വ്യത്യാസം എന്നുള്ള ചോദ്യത്തിലേക്ക് ജനങ്ങളെത്തും. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് കോൺഗ്രസ് എന്ന് വിശദീകരിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട അവസ്ഥകളിൽ നിന്ന് RSSന്റെ വേദികളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാണ്. എന്നാൽ കർണാടകയിൽ dk shivakumar വലിയ തന്ത്രജ്ഞനാണ്, സിദ്ധരാമയ്യ അതിനേക്കാൾ വലിയ തന്ത്രജ്ഞനാണ്. രണ്ടുപേരും ഒത്തുകഴിഞ്ഞാൽ വ്യക്തമായവർക്ക് കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാരിന്റെ സിലബസ്, ഇനി വരുന്ന പുതിയ സിലബസിനകത്ത് ഈ പറയപ്പെടുന്ന RSSന്റെ നേതാവിനെ കുറിച്ചിട്ട് പറയുന്ന എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. RSSുമായി ബന്ധപ്പെട്ട ഒരു ഭാഗവും അതിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ളതാണ്. മറിച്ച് യഥാർത്ഥ ഇന്ത്യയുടെ ചരിത്രം, യഥാർത്ഥ സ്വാതന്ത്ര്യ സമര പോരാട്ടം, യഥാർത്ഥ സത്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള അതിശക്തമായിട്ടുള്ള നിലപാട് എടുക്കുക തന്നെ വേണം. അതല്ലാതെ കോൺഗ്രസിന് ഇനി നിലനിൽപ്പിന്റെ വഴിയൊന്നുമില്ല. RSSനെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട്, BJPയെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ഇത്തരം നീക്കങ്ങളെ ചെറുത്തു തോൽപ്പി. ഇപ്പൊ അവിടെ പുസ്തകങ്ങളിൽ RSSന്റെ ചരിത്രം ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് എന്താ സംഭവിക്കുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് പഠിച്ചാണ് ഒരു തലമുറ വാഴുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ഥാപക നേതാവിന്റെയൊക്കെ ചരിത്രം പഠിപ്പിക്കേണ്ടത് സ്കൂൾ പുസ്തകങ്ങളിലാണോ? ഒരിക്കലുമല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെയും ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള രാജാക്കന്മാരുടെയും ചരിത്രങ്ങളും മറ്റുള്ളതും പഠിപ്പിക്കേണ്ട ഇടത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകളുടെ ചരിത്രങ്ങൾ പറയേണ്ടതാണോ പാഠപുസ്തകം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ പറ്റുന്ന ഒരു ചെറിയ കുട്ടിക്ക് പോലും പറ്റും. അവിടെയാണ് ഈ സ്ഥാപക നേതാവിന്റെ ചരിത്രം, അതും ഭഗത് സിംഗിന്റെ ചരിത്രം ഒഴിവാക്കിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കർണാടകയിൽ ഒരു അടിപൊളി സർക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങളുണ്ട്. ആ വലിയ മാറ്റങ്ങൾ തികച്ചും സ്വാഗതാർഹമാണ്. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു പരിധിവരെ RSSനെയും BJPയെയും ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൂടാതെ നിലവിൽ മറ്റു പല നീക്കങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. ഈ പറയപ്പെടുന്നത് പോലെ സദാചാര ഗുണ്ടായിസം കർണാടക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. പൊതുവേ അതിന് നേതൃത്വം കൊടുക്കൽ ഈ ബജ്രംഗ് ദൾ പോലെയുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള സംഘടനകളാണ്. അപ്പൊ അവര് ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ ബുദ്ധിമുട്ടുണ്ട്. വ്യാപാരികളൊന്നും വരുന്നില്ല. dk shivakumar വ്യക്തമായി പറഞ്ഞതാണ്, കച്ചവടമൊന്നും നടക്കുന്നില്ല, ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോലും മടിക്കുന്നു എന്നുള്ളതൊക്കെ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവരെ പരിപൂർണമായും അടിച്ചമർത്താനുള്ള ഒരു പ്രത്യേക പോലീസ് സന്നാഹം ഈ ബീച്ചുകളിലൊക്കെ ഇത്തരത്തിൽ വന്നിട്ട് മതം ചോദിച്ചു, അതുപോലെ തന്നെ ആണിനെയും പെണ്ണിനെയും കണ്ടു കഴിഞ്ഞാൽ അടിച്ചോടിക്കുന്ന ഒരു സംസ്കാരം, അത് തീർത്തും ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾക്കെതിരാണ്. അത് വലിയ രീതിയിലുള്ള ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. അത് കേവലം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പശുക്കടത്തിന്റെ പേരിലായി കഴിഞ്ഞാലും പല വിഷയങ്ങളിലായി കഴിഞ്ഞാലും നിയമം കയ്യിലെടുത്തുകൊണ്ട് ആളുകളെ പരസ്യമായി ക്രൂരമായി തല്ലിച്ചതക്കുന്ന അത്തരം കേസുകളിൽ മരണപ്പെട്ടു പോകുന്ന, കൊല്ലപ്പെട്ടു പോകുന്ന അവസ്ഥകൾ വരെ കണ്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ വിദ്വേഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എന്തും, അത് പാഠപുസ്തകമായി കഴിഞ്ഞാലും മനുഷ്യരായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ അജണ്ടകളായി കഴിഞ്ഞാലും എന്തും അതൊക്കെ അതേപടി നീക്കം ചെയ്യാനുള്ള കോൺഗ്രസ് സർക്കാരിന്റെ ഇത്തരം കടുത്ത നിലപാടുകൾ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കർണാടകയിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് RSSന്റെ സ്ഥാപക നേതാവിന്റെയൊക്കെ ചരിത്രം എടുത്തു മാറ്റുമെന്ന് മാത്രമായിരുന്നു ഇതുവരെ പറഞ്ഞത്. എന്നാൽ അത് മാറ്റാൻ പോകുന്നു. അത് പരിപൂർണമായിട്ടും ഈ വർഷത്തെ സിലബസിൽ തന്നെ അതില്ലാതാകും എന്നുള്ള വ്യക്തമായ തീരുമാനമാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വളരെ വ്യക്തമായ തീരുമാനമാണ്. ആ തീരുമാനത്തിന് പൊതുവെ എല്ലാവരും കൈയടിക്കാൻ, കേവലം ഏതെങ്കിലും ഒരു മതവിഭാഗമോ ആരെങ്കിലും ഒന്നുമല്ല, എല്ലാവരും കൈയടിക്കാൻ. കാരണം കുട്ടികളുടെ മനസ്സിലേക്ക് വിദ്വേഷവും വർഗീയതയും പകർന്നു കൊടുക്കേണ്ടതല്ല പാഠപുസ്തകങ്ങൾ. അവർക്ക് അറിവും വിജ്ഞാനവും കൃത്യമായ സാമൂഹിക ബോധവും പഠിച്ചെടുക്കേണ്ട ഒരു പുസ്തകത്തിൽ നിന്ന് ഈ RSS പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ചരിത്രമൊക്കെ പഠിക്കുക എന്നൊക്കെ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ തിരിച്ചറിയണം. മറിച്ച് ഇത്തരം കാര്യങ്ങൾ ഇന്നേ വരെ സ്വാതന്ത്ര്യ സമരത്തിന്റെ 7 അയലത്ത് ഉണ്ടാവാത്ത ആളുകളെ കുറിച്ചിട്ട് അവരുടെ ചരിത്രം പാഠപുസ്തകങ്ങളിലൊക്കെ ഉൾപ്പെടുത്താൻ ഇവരൊക്കെ ആരാ എന്നുള്ള ചോദ്യം കേരളത്തിൽ മാത്രമല്ല അങ്ങ് കർണാടകയിലും കേട്ടു തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും രാജ്യത്തുടനീളം അതുണ്ടാകും. കാരണം ഇവർ വർഗീയതയല്ലാതെ മറ്റൊന്നും ഈ സമൂഹത്തിന് സംഭാവന ചെയ്തിട്ടില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേ വരികയാണ്. News desk Public Kerala.